മസാല ഇഡലി തയ്യാറാക്കുന്ന വിധം: മസാല ദോശ പോലെ തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് മസാല ഇഡലി. നല്ല രുചിയാണ്, വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. മസാല ഇഡലിയുടെ കൂട്ടിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു വലിയ സവോള, അഞ്ച് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, ഉരുളക്കിഴങ്ങ് ഒന്ന്, ക്യാരറ്റ് ഒന്ന്. ക്യാരറ്റും ഉരുളക്കിഴങ്ങും നന്നായി വേവിച്ചെടുക്കുക, ചെറുതായി അരിഞ്ഞ്, അല്ലെങ്കിൽ വേവിച്ച് ഉടച്ചെടുത്താൽ മതി. കൂട്ട് തയ്യാറാക്കുന്ന വിധം: ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി വഴഞ്ഞു വന്നതിന് ശേഷം ഗരം മസാല, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. വീണ്ടും മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് നന്നായി വേവിച്ചെടുക്കുക. ക്യാരറ്റും ഉരുളക്കിഴങ്ങും നന്നായി ഉടച്ചെടുക്കണം. നമുക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബീട്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കരുത്. കൂട്ട് പാകമായതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. നോർമലായി ഇഡലി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാവ് പാത്രത്തിനകത്തോട്ട് നിറയെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒഴിക്കാൻ പാടില്ല. കുറച്ച് മാവെടുത്ത് ഓരോ കുഴിയിലും കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒരുപാട് കൂടിപ്പോകരുത്. എന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് കുറേശ്ശെയായി ആ മാവിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കുക. നമ്മളെപ്പോഴും കഴിക്കുന്ന ഇഡലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റാണിത്. ഈ കൂട്ടിൻ്റെ കൂടെ ഗ്രീൻ പീസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ ഡിഫറെൻ്റായിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. ബാക്കി മാവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. വെന്ത് കഴിഞ്ഞാൽ ഇഡലിത്തട്ട് മാറ്റി വെച്ച് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഇഡലി അതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാവൂ. ഞാനിവിടെ ഉണ്ടാക്കിയ ഇഡലി വളരെ സോഫ്റ്റാണ്. ഇഡലിയുടെ ഈ മാവ് തയ്യാറാക്കാനായി ഞാൻ പച്ചരിയല്ല ചേർത്തത്.
സാധാരണ പുഴുക്കലരിയാണ് എടുത്തത്, ചുമന്ന അരി. ഒരു ഗ്ലാസ് ചുമന്ന അരി. അരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ഉഴുന്ന്, കുറച്ച് ഉലുവയും ചേർത്ത് കൊടുത്തിരുന്നു. ചോറൊന്നും ചേർത്തിട്ടല്ല ഇത് അരച്ചെടുത്തത്. ചമ്മന്തിയോ സാമ്പാറോ ചേർത്ത് കഴിക്കാവുന്നതാണ്. വളരെ ഈസിയായി ഉണ്ടാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുക.